ചെറിയ വിലക്കുള്ള അടിപൊളി അൾട്ടോ അല്ലേ?
അടിപൊളി അൾട്ടോ.
ഏറെ മോഡലുണ്ട്?
സിംഗിൾ രണ്ടായിരത്തി പത്ത് മോഡൽ എൽ എക്സ് ഐ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്.
ആ, എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഒന്ന് നാൽപ്പത്തഞ്ച് ചോദിക്കുന്നുണ്ട്. മാക്സിമം ആ മാക്സിമം കമ്മിയാക്കിയിട്ട് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും. ഓക്കെ, ഉഷാർ വണ്ടി അല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടിയാണ്, ഉഷാർ വണ്ടി.
ഓക്കെ, ഐട്ടനാണ്.
ആയിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന മാഗ്ന ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
ആ, എത്ര ചോദിക്കണ്ടേ?
ഇത് രണ്ടേ പത്ത് ചോദിക്കുന്നുണ്ട്. മാക്സിമം കമ്മിയായിട്ട് കൊടുക്കും.
എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തായാലും കുറച്ച് കൊടുക്കും.
ഓ, ലിവ അങ്ങനെ?
രണ്ടായിരത്തി പതിനഞ്ച് G D S P option വരുന്നത്, രണ്ട് എയർ ബാഗ് വരുന്ന വണ്ടിയാണ്.
ആ ആ രണ്ട് എയർ ബാഗ് തന്നെ ഉണ്ട്. ആ, എത്ര കൊടുക്കണ്ടേ?
റീ രജിസ്ട്രേഷൻ വണ്ടി. നമ്മൾ നാലര രൂപ ചോദിക്കുന്നുണ്ട്.
ആ ആ കുറച്ച് കൊടുക്കാം.
മാക്സിമം കമ്മിയാക്കിയിട്ട് ചെയ്ത് കൊടുക്കാം, കൊടുത്തു.
മാക്സിമം ലോണാണല്ലോ അല്ലേ?
മാക്സിമം ലോൺ എൺപത് എൺപത്തഞ്ച് ശതമാനം നമുക്ക് ലോൺ കൊടുക്കാം.
ലോൺ കൊടുക്കാം.
ആ I twenty ആണെങ്കിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത് അഞ്ചാം മാസം വണ്ടിയാണ്.
ഓക്കെ, അതേപോലെ I twenty തന്നെ. ആ,
ആകെ ഇരുപത്തെട്ടായിരം ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ.
ആകെ ഇരുപത്തെട്ടായിരം സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. I twenty ആറ് എയർ ബാഗ് തന്നെ ഉണ്ടല്ലേ?
ആ സർവീസ് ഉള്ള വണ്ടിയാണ്. ആറായിരം ബാഗറിന് വണ്ടി.
എത്ര വായിക്കണ്ടേ?
ഇത് നമ്മൾ ഏഴായിരം ചോദിക്കുന്നുണ്ട്.
ആ, മാക്സിമം ആ മാക്സിമം ലോൺ കയറും.
മാക്സിമം കമ്മിയാക്കിയിട്ട് കൊടുക്കാം. ഹൈ ക്വാളിറ്റി വണ്ടി. ലോൺ കയറും. ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം നമുക്ക് ലോൺ കൊടുക്കാം.
ലോൺ കൊടുക്കാം. എറ്റിയോസ് തന്നെ.
എറ്റിയോസ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മോഡലാണ്.
ആ, ഓക്കെ,
പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ ഉള്ള വണ്ടി. പിന്നെ റീ രജിസ്ട്രേഷൻ വാഹനമാണ്.
എത്ര ചോദിക്കണ്ടേ? ആ,
ഇത് നമ്മൾ അഞ്ചേ പത്ത് ചോദിക്കുന്നുണ്ട്. നമ്പർ ആക്കിയിട്ട്
നമ്പർ കേരള നമ്പറായിട്ട് അഞ്ചു ലക്ഷത്തി പത്തായിരം വെച്ചാണെങ്കിൽ കുറച്ച് കൊടുക്കും.
ആ കമ്മിയാക്കിയിട്ട് കൊടുക്കാം.
മാക്സിമം ലോണാണല്ലേ?
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ, ലോൺ കയറ്റി കൊടുക്കും.